Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
Hello guys, അപ്പോൾ it's me ക്രിസ്റ്റീനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ക്രിസ്മസിന് മുന്നേ വീട്ടിൽ ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ അത് പോസ്റ്റ് ഇടാനായിട്ട് കുറച്ച് ലേശം വൈകിപ്പോയി. അപ്പോൾ അത് ക്രിസ്മസിന്റെ ഭാഗമായിട്ടുള്ള തിരക്കിലൊക്കെ പെട്ട് അങ്ങനെ ഇങ്ങനെ മിസ്സായി പോയതാണ്. അപ്പോൾ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ഇടാമെന്ന് കരുതി. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് സെം കംപ്ലീറ്റ് ആയായിരുന്നു. ഞാൻ റെക്കോർഡ് ഷീറ്റിന്റെ വീഡിയോസ് നെക്സ്റ്റായിട്ട് ഇടുന്നതായിരിക്കും. റെക്കോർഡിന്റെ ബൈൻഡ് ചെയ്ത റെക്കോർഡിന്റേതും അല്ലാതെ ബോക്സ് ഫയൽ ചെയ്ത് സ്വീവിങ്ങിന്റേതും ഫാഷൻ ആർട്ട് ഫൗണ്ടേഷന്റേതുമാണ് നമുക്ക് ആകെ ഉണ്ടായിരുന്ന രണ്ട് റെക്കോർഡ്. അപ്പോൾ ആ രണ്ട് റെക്കോർഡിന്റെയും വീഡിയോസ് ഞാൻ സെപ്പറേറ്റ്ലി ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫസ്റ്റ് സെമസ്റ്റർ നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു, നമ്മുടെ റിസൾട്ട് വന്നു. അതിന്റെ നല്ല മാർക്കൊക്കെ ഉണ്ട് അത്യാവശ്യത്തിനൊക്കെ.
ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് മൊത്തത്തിൽ 4 സബ്ജക്റ്റും 2 ലാംഗ്വേജുമാണുള്ളത്. ഫസ്റ്റ് വണ്ണായിട്ട് വരുന്നത് fashion art foundation, second one textile science, പിന്നെ സ്വീവിങ് ഫണ്ടമെന്റൽസ്, പിന്നെ കമ്മ്യൂണിക്കേഷൻ വിത്ത് കോൺഫിഡൻസ്. അതൊരു സൈക്കോളജി ബേസ്ഡാണ്, സൈക്കോളജിക്കാരിൽ അവർക്ക് ഉള്ളതിലൊരു ഭാഗമാണിത്. പിന്നെ ഇംഗ്ലീഷ് ഫോർ സയൻസ് പാർട്ട്, അതുപോലെ തന്നെ സാഹിതി മാലിക മലയാളം. ഇതുപോലെ 2 ലാംഗ്വേജും 4 സബ്ജക്റ്റുമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഫാഷൻ ആർട്ട് ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോഴത്തേനും അത് ഓരോ കളേഴ്സ്, നമ്മുടെ ഈ ഉള്ള എല്ലാ മീഡിയംസും, ഒരു അത്യാവശ്യത്തിനുള്ള എല്ലാ മീഡിയംസും തന്നെ നമുക്കിതിൽ യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇത് ഓരോ മീഡിയംസ് നമ്മൾ യൂസ് ചെയ്യാൻ പഠിക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളെല്ലാ മീഡിയംസും യൂസ് ചെയ്ത് ഓരോ ഡ്രോയിങ്സ് അല്ലെങ്കിൽ പെയിൻറ്റിങ്സ് ചെയ്യുക. അതാണ് നമ്മൾ റെക്കോർഡാക്കുന്നത് ഫാഷൻ ആർട്ട് ഫൗണ്ടേഷന്റെ അകത്ത്. അതുപോലെ തന്നെ ഫാഷൻ ആർട്ട് ഫൗണ്ടേഷൻ ഒരു പ്രാക്ടിക്കൽസാണ്. അത് കഴിഞ്ഞിട്ട് ടെക്സ്റ്റൈൽ സയൻസ്, അത് തിയറി ഉണ്ട്, തിയറി എക്സാമാണ്, പക്ഷേ അതിൽ പ്രാക്ടിക്കൽസ് ഉണ്ട്. ടെക്സ്റ്റൈൽ സയൻസിന്റെ അകത്ത് മെയിനായിട്ടും ഉള്ളത് ഓരോ ക്ലോത്തിന്റെ ഡിഫറൻസ്, വേസ്, അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് അതിലുള്ളത്. സ്വീവിങ് ഫണ്ടമെന്റൽസിന്റെ അകത്താണെങ്കിൽ ബേസിക്കായിട്ടുള്ള ഹാൻഡ് സ്റ്റിച്ചിങ്ങും മറ്റുമാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം ഇത് പ്രാക്ടിക്കൽ എക്സാം ആയിരുന്നു. 100-ൽ നിന്നായിരുന്നു ഇതിനൊക്കെ മാർക്ക്. അപ്പോൾ 4 ഇയർ ഫാഷൻ ഡിസൈനിങ് കോഴ്സിനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവരൊക്കെ ഈ ചാനൽ ഫോളോ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് പിന്നെ കാണാം. ബൈ.